ഇതിലാരാണ് വികൃതി കുട്ടി?
ഇനി അടുത്ത്.
ഇതിലാരാണ് ഐസ്ക്രീം തൊണ്ട്? ആ. ഇതിലാരാണ് അത് പറഞ്ഞു.
കുറുമ്പൻ. വികൃതി, വികൃതി.
അത് പറഞ്ഞു. ഇതിലാരാണ് ഏറ്റവും ഇത്രയും പോന്ന കുട്ടി? കുഞ്ഞു കുട്ടി. പൊന്നെ മാറ്.
ആരല്ല, അതൊന്നും കൂടി ആക്ക്. ചെറിയ കുട്ടിയാണ്.
ഇതിലാരാണ് ചെറിയ കുട്ടി?
അതെന്താ അങ്ങനെ നിക്കണുള്ളല്ലോ? ഇനി അടുത്തത്.
ഇതിലാരാണ് വീഡിയോ എടുക്കുന്നത്?
ഇതിലാരാണ്? ഇതിലാരാണ് നുണ പറയുന്ന ആള്?
ആരിലാണ് നുണ പറയുന്ന ആള്? പൊന്നെ.
തൊടല്ലേ പൊന്നെ. ഇനി ഇതിലാർക്കാണ് സ്കൂളിൽ പോവാൻ മടി?
ആ, ഇതിലാർക്കാണ് സ്കൂളിൽ പോവാൻ മടി? അനക്കെന്നെ ആവും.
ഓൾക്ക് ശരിക്കും മടിയാ.
ഇനി അടുത്തത് ശരിക്കും.
ഇതിലാരാണ് സൈക്കിൾ ഓട്ടാൻ മടി?
ആ, അത് കറക്റ്റാ. ആ, ഇനി ഇതിലാർക്കാണ് ഭക്ഷണം കഴിക്കാൻ മടി? ചോറുന്നാ മടി.
ഭക്ഷണം കഴിക്കാൻ മടി.
അനക്ക് നോക്കണ്ട.
ഷാരിക്കിനൊന്നും കിട്ടിയില്ല.
ആ.
ഇതിലാരാണ് ഇങ്ങനെ നാവ് കടിച്ചുകൊണ്ടിരിക്കുന്നത്?
റിയൽ വേണം ഷാരിക്കാണ്. ഉമ്മച്ചി. ഈ ആരാണ് തലയാട്ടുന്നത്?
അത് വേണ്ട. ഇതിലാരുടെ പല്ലാണ് കൊറേ പല്ല് പോയത്? കറക്റ്റ്. ഇതിലാരാണ് ചെണ്ട കൊട്ടുന്നത്?
ഇതിലാരാണ് പെട്ടെന്ന് കരയുന്ന ആള്?
ഇതിലാരാണ് പെട്ടെന്ന് കരയുന്ന ആള്?
ഇതന്നെ. അത് ശരിയാണ്.
അത് ശരിയാണ്.
ഇനി അടുത്തത്.
ഇതിലാരാണ്
ഒളിഞ്ഞു നോട്ടക്കാരൻ.
ആ, ഒളിഞ്ഞു നോട്ടക്കാരൻ.
കറക്റ്റ് ഇവനാവും.
തന്നെ.
ഇതിലാരാണ്
ഹോംവർക്ക് ഒക്കെ ചെയ്യാൻ മടിയുള്ള ആള്?
ഇതിലാരാണ് ഹോംവർക്ക് ചെയ്യാൻ മടിയുള്ള ആൾ?
ഇതിലാർക്കാണ് വികൃതി കൂടാൻ താല്പര്യം?
അല്ല, അല്ല.
ആണ്.
ഇതിലാരാണ് കൂടുതൽ പഠിക്കുന്നത്?
ആ, പഠിക്കും.
ഇതിലാരാണ്
ആ.
ഷാരിഫോട് വരാൻ പറയ്.
അവിടെ ഇരിക്ക് പൊന്നെ, പോയി.
ഇതിലാരാണ് കൂടുതൽ പഠിക്കാൻ അല്ല, കൂടുതൽ പഠിക്കുന്നത്?
പഠിപ്പിച്ച്.
ആ, കൂട്ടത്തിൽ പഠിപ്പിച്ചിട്ട് ആരാണ്?
എന്തായാലും
അമ്മ നോക്കട്ടെ, എടുക്കാൻ നിന്ന് നോക്കട്ടെ. ആ ആ, മതി മതി മതി. പഠിപ്പിച്ചാ? ആയിക്കോട്ടെ എന്നാ.
ഇതിലാരാണ് പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നത്?
എന്ത്?
പ്രകൃതി ഭംഗി.
ഇതിലാരാണ് കൂടുതൽ MOB കാണുന്ന ആൾ?
ആ.
ഫോൺ.
കൂടുതൽ മൊബൈൽ ഫോൺ കളിക്കുന്ന ആള്.
അങ്ങോട്ട് നീങ്ങി.
ബേബി, കുറച്ച് നീങ്ങിരിക്ക് ബാക്കിക്ക്.
ആ കുട്ടി പിശാചല്ല, ആ കുട്ടി പിശാചിന്റെ സഹോദരിയാ.
കൂടുതൽ ഫോണിൽ കളിക്കണ ആളാരാണ്?
ഷാരിക്ക്.
ഓ, എന്റെ കുട്ടിയൊന്നല്ല കേട്ടാ.
എന്നെ. പിന്നെ എപ്പോഴും ഫോൺ കണ്ടാ, ഇമ്മാ, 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 ഇമ്മാ.
അത് പറയലുള്ളൂ, ഞാൻ കൊടുക്കലില്ല.
കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ.
അത് അങ്ങനെ.
ഇതിലാരാണ് ചീറുന്നത്?
ആ, ചീറി കരയുന്നത്. ചീറി കരയുന്നത്.
കൂടുതൽ നേരം മണ്ണി കളിക്കണത് ആരാണ്?
അത് ശരിക്കും.
ആ ശാരിക്ക് മോനെ.
ചുമ്മാ പൊറുക്കിക്കേ.
പൊട്ടില്ലേ? നീ ഒരു ഷെൻസാണ്. എത്ര പെട്ടാണ്, അല്ല, എത്ര പെട്ടെന്ന് ഓൾ ഓരോ മാലയും വളിയൊക്കെ പൊട്ടുക.
ഇതിലാരാണ്?